കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് രാഹു വന്നിരിക്കുന്നത് അഷ്ടമത്തിലാണ് അപ്പൊ അഷ്ടമത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിലാണ് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും കാലിൻ്റെ ഭാഗത്തൊക്കെ പെട്ടെന്നുണ്ടാവും ഈ കാലുമ്മ നീരൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം അവിടെയൊക്കെ ചൊറിഞ്ഞ് പൊട്ടാനൊക്കെ ഒരു സാധ്യതയുണ്ട് അപ്പൊ അഷ്ടമ രോഗാവസ്ഥയും കൂടിയിട്ടാണ് അപ്പോൾ അതൊക്കെ നിങ്ങൾ വളരെ കർക്കിടക രാശിക്കാ നമുക്കൂറ് വളരെ ശ്രദ്ധിക്കണം അപ്പം ഇവിടെയെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആയില്യവും പൂയവും പുണർദ്ദത്തിന്റെ ഒരു കാൽഭാഗവും കൂടിയതാണല്ലോ കർക്കിടകം അപ്പോൾ അവര് അഷ്ടമത്തില് രാഹുവായത് കൊണ്ട് നാഗങ്ങൾക്ക് കുടുംബക്ഷേത്രത്തിൽ നാഗത്തമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് പ്രാർത്ഥന കൊല്ലത്തിൽ ഒരിക്കലുള്ള പൂജയിലൊക്കെ നിങ്ങളുടെ വഴിക്ക് പ്രത്യേക ആരാധനയ്ക്ക് കൊടുക്കുക രോഗങ്ങളെ മാത്രമേ ശ്രദ്ധിക്കണ്ടു മറ്റുള്ള വിഷയങ്ങളൊന്നും നിങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കില്ല സാമ്പത്തികമായിട്ടൊന്നും വലിയ ദോഷമല്ല പക്ഷെ ഈ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കും കടമുണ്ടാക്കും ബാധ്യതകൾ ഉണ്ടാക്കും കേസൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് അപ്പൊ അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക പിന്നെ ഉള്ളത് പിന്നെ രണ്ടാം ഭാവം കേതുവാണ് ഈ കർക്കിടക രാശിക്കാരൊക്കെ ഈ കേതു മാറുമല്ലോ അപ്പോൾ ഈ രണ്ടിലാണ് വാക്കിനെ വളരെ ശ്രദ്ധിക്കണം നിധി കോശം ധനം വാക്കുകയാണ് അപ്പോൾ ഈ ഈ രാഹു എന്ന് പറഞ്ഞുണ്ടെങ്കിൽ ഒരു ഷേഡോ ഗ്രഹാണ് നമ്മള് മായ ആക്കും നമുക്ക് അത് ചെയ്ത് ഇത് ചെയ്ത് അങ്ങനെ നമുക്ക് മായ ഉണ്ടാവും അതൊക്കെ വളരെ ശ്രദ്ധിക്കാം